കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
കരുളായി ഉൾവനത്തിൽ അധിവസിക്കുന്ന ഗുഹാവാസികളായ ചോലനായ്ക്കരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പ്രിയങ്ക ഗാന്ധി എംപി എത്തി. നെടുങ്കയത്തു നിന്നും 20 കിലോമീറ്ററോളം മാഞ്ചീരി ഉൾവനത്തിലൂടെ സഞ്ചരിച്ചെത്തിയ പ്രിയങ്ക പാണപ്പുഴ കണ്ണിക്കയിൽ താമസിക്കുന്ന ചോലനായ്ക്കരെ നേരിൽ കണ്ട് സംസാരിച്ചു.
കണ്ണിക്കൈപ്പാറയിടുക്കിലെ അളയിലാണ് ഇവിടുത്തുകാർ താമസിക്കുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ സഹോദരൻ അയ്യപ്പന്റെ സഹായത്തോടെ പാറക്കെട്ടുകളിലെ വള്ളിപ്പടപ്പുകളിൽ പിടിച്ച് ഊർന്നിറങ്ങി സാഹസികമായാണ് പ്രിയങ്ക ഇവരുടെ താമസ സ്ഥലത്തെത്തിയത്. ഭക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം, വാഹന സൗകര്യം ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും തിരക്കി ക്ഷേമം അന്വേഷിച്ചു. റേഷൻ വാങ്ങാനായി മണ്ണള, കുപ്പമല, നാഗമല, പൂച്ചപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തിയവരെ മാഞ്ചേരിയിലെ വഴിയരികിൽ വെച്ച് പ്രിയങ്ക സന്ദർശിക്കുകയും ഇവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. തുടർന്ന് നെടുങ്കയം ട്രൈബൽ വില്ലേജ് സന്ദർശിക്കുകയും ഇവിടുത്തുകാരുമായി സംസാരിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നെടുങ്കയം ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ നടന്ന യോഗത്തിൽ ആദിവാസികൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വിവിധ വകുപ്പ് പ്രതിനിധികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എംഎൽഎക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഉടൻ ചെയ്യണമെന്നും എംപിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും അവർ പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, എ.പി. അനിൽകുമാർ എംഎൽഎ, കരുളായി ഗ്രാമപഞ്ചായത്ത് vice president T Suresh, ward member E K. Abdurahiman, DCC president V S. Joy, Nilambur south DFO G Dhanik Lal എന്നിവരും മറ്റ് വകുപ്പ് തല ഉദ്യോഗസ്ഥരും എംപിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.